മാനന്തവാടി തോൽപ്പെട്ടി കുട്ട പാതയിൽ വലിയ നായ്ക്കട്ടി പാലത്തിൽ കൈവരിയില്ലാത്തത് അപകട ഭീഷണിയാകുന്നു. പാലത്തിൽ നിന്ന് വാഹനങ്ങൾ തോട്ടിലേക്ക് മറിയുന്നത് നിത്യസംഭവമാകുന്നു എന്നാണ് പരാതി. ഒന്നര മാസത്തിനിടെ രണ്ട് കാറുകൾ പാലത്തിൽ നിന്ന് താഴേക്ക് വീണ് യാത്രക്കാർക്ക് ഗുരുതര പരിക്കേറ്റു. രാത്രിയാത്രാ നിരോധനമില്ലാത്തതിനാൽ ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. 20-ലധികം വാഹനങ്ങൾ താഴേക്ക് പതിച്ച് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു വർഷം മുൻപ് മാനന്തവാടി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി, പൊതുമരാമത്ത്, ബ്രിഡ്ജ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവർക്ക് Human Rights and Consumer Protection Council പരാതി നൽകിയിരുന്നു. മറ്റൊരു പാലം നിർമ്മിക്കാമെന്ന് ജഡ്ജിന്റെ സാന്നിധ്യത്തിൽ ഉറപ്പു നൽകിയെങ്കിലും തുടർ നടപടികളുണ്ടായില്ല.
നിത്യേന നൂറുകണക്കിന് ബസ്സുകളും വാഹനങ്ങളുമാണ് ഈ പാലത്തിലൂടെ കടന്നുപോകുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ രണ്ട് കാറുകളാണ് 25 അടിയോളം താഴ്ചയുള്ള പുഴയിലേക്ക് മറിഞ്ഞത്. നാളിതുവരെ 25-ലധികം വാഹനങ്ങൾ ഈ പാലത്തിൽ മറിഞ്ഞ് ഗുരുതരമായ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
പാലത്തിലൂടെയുള്ള യാത്ര സുരക്ഷിതമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും HRCPC ആവശ്യപ്പെട്ടു. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, കാട്ടിക്കുളം.